നമസ്കാരം. എന്റെ പേര് ഗണേഷ് അരമങ്ങാനം, തീയ മഹാസഭയുടെ സംസ്ഥാന അധ്യക്ഷനാണ്.
മൈക്ക് ഓണല്ല, മൈക്ക് ഓണല്ല.
നമസ്കാരം. എന്റെ പേര് ഗണേഷ് അരമങ്ങാനം, തീയ മഹാസഭയുടെ സംസ്ഥാന പ്രസിഡന്റാണ്.
എന്റെ പ്രേമാനന്ദൻ നടുത്തൊടി, സി എം മഹാസഭയുടെ സെക്രട്ടറിയാണ്, സംസ്ഥാന സെക്രട്ടറി.
എന്റെ പേര് പ്രമോദ് എം, തീയ മഹാസഭയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റാണ്. എന്റെ പേര് പ്രമോദ് എം, തീയ മഹാസഭയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റാണ്.
പി സി വിശ്വംഭരൻ പണിക്കർ, കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ്.
എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. വടക്കൻ മലബാറിലെ ഏകദേശം അമ്പത് ലക്ഷം വരുന്ന ഏറ്റവും പ്രബലമായ ഒരു സമുദായമാണ് തീയ സമുദായം. ഒരു തെറ്റായ ധാരണ പരത്തിക്കൊണ്ട് ഈഴവനും തീയനും ഒന്നാണ് എന്ന രീതിയിൽ പ്രചരണം വരികയും ഒ ബി സിയിൽ ഈഴവ ബാർ തീയ ബാർ ബില്ലവ എന്നൊരു കാറ്റഗറിയിലായിരുന്നു ഈ സമുദായങ്ങളുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ഈഴവ സമുദായം ടൈറ്റിൽ വരികയും തീയ എന്ന ഞങ്ങളുടെ സമുദായം എട്ടാമത്തെ ഉപജാതിയായി മാറുകയും ചെയ്തു. അങ്ങനെ വന്നപ്പോൾ ഈ പതിനാല് ശതമാനം സംവരണത്തിൽ രണ്ട് ശതമാനത്തിൽ താഴെ മാത്രം ലഭിക്കുന്ന ഒരവസ്ഥയിലാണ് ഇന്ന് തീയ സമുദായമുള്ളത്. അപ്പോൾ തീയരെ പ്രത്യേക സമുദായമായി അംഗീകരിക്കണം, ഈ നിലവിലുള്ള സംവരണ അവകാശം പകുതി തുല്യമായി വീതിക്കണം എന്നതാണ് ഞങ്ങളുടെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വിശദമായ ഒരു നിവേദനം ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർക്ക് ഇന്നലെ നിയമസഭയിൽ വെച്ച് നേരിട്ട് ഞങ്ങൾ നൽകുകയുണ്ടായി. തുടർന്ന് ഞങ്ങൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി ഈ നിവേദനം നൽകിയിട്ടുണ്ട്. കേരളത്തിലെ തെയ്യം, പൂരക്കളി, സംസ്കൃതം, കളരി അങ്ങനെ വലിയ രീതിയിൽ ആചാര അനുഷ്ഠാനങ്ങൾ നെഞ്ചിലേറ്റി ജീവിക്കുന്ന ഒരു സമുദായമാണ് തീയ സമുദായം. കാസർഗോഡ് മുതൽ തൃശ്ശൂർ വരെയുള്ള ഏഴ് ജില്ലകളിൽ പടർന്നു പന്തലിച്ചിരിക്കുന്ന അമ്പത് ലക്ഷത്തോളം വരുന്ന ഈ സമുദായത്തിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. വിദ്യാഭ്യാസപരമായി ഉന്നതമായ പഠനത്തിലേക്ക് പോകുവാനോ അല്ലെങ്കിൽ ഉന്നതമായ ജോലി ഈ സമുദായത്തിലെ കുട്ടികൾക്ക് ലഭിക്കുവാനോ സംവരണ ആനുകൂല്യം കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു പ-, പരമസത്യമാണ്. അപ്പോൾ വലിയ രീതിയിൽ വലിയ സംസ്കാരം നെഞ്ചോട് ചേർത്ത് ജീവിക്കുന്ന ഈ സമുദായം ഒരിക്കലും ഈഴവ സമുദായത്തിൻ്റെ ഒരു പാർട്ടല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് രണ്ടും രണ്ട് സമുദായമാണ്. ഈ കാറ്റഗറി ഒ ബി സി കാറ്റഗറിയിൽ ഈഴവ ബാർ തീയ ബില്ലവ എന്ന് വന്നപ്പോൾ ഒരു കാറ്റഗറിയിൽ പെട്ടു എന്നതിനപ്പുറം ഈ രണ്ട് സമുദായവും ഒന്നാണ് എന്ന ഒരു തെറ്റിദ്ധാരണ രീതിയിലാണ് മൊത്തത്തിൽ പരത്തിയിരിക്കുന്നത്. അതിൻ്റെ അനുഭവം, അതിൻ്റെ തിക്താനുഭവം ഇന്ന് ഈ സമുദായത്തിലെ അംഗങ്ങൾ അനുഭവിക്കുകയാണ്. അപ്പോൾ തീയമഹാസഭ എന്ന ഞങ്ങളുടെ പ്രസ്ഥാനം ഈ സമുദായത്തെ സംസ്ഥാന ഗവൺമെൻറ് രേഖകളിൽ പ്രത്യേക സമുദായമായി തീയർ എന്ന പ്രത്യേക കോളത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തീയരെ പ്രത്യേക സമുദായമായി അംഗീകരിക്കണം എന്നതാണ് ഞങ്ങളുടെ ആവശ്യം. അതിനുവേണ്ടി കേരളത്തിലെ എല്ലാ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയുടെയും നേതാക്കളെയും എം എൽ എമാരെയും അതുപോലെ മന്ത്രിമാരെയൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്, പലവരെയും കണ്ടു കഴിഞ്ഞു. അപ്പോൾ നിയമസഭയിൽ ഒരു നിയമം മൂലം കൊണ്ടുവന്ന് ഈ ഞങ്ങളുടെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്ന രീതിയിൽ ഈ സമുദായത്തിന് അർഹമായ പ്രാതിനിധ്യം നൽകണം എന്നതാണ് തീയ മഹാസഭ മുന്നോട്ട് വെക്കുന്നത്. എവിടെയും ഈ ഈഴവ തീയ എന്നത് ഒന്നാണ്, ഒരു സമുദായത്തിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ തെക്കൻ കേരളത്തിൽ ഈഴവനും വടക്കൻ കേരളത്തിൽ തീയനും എന്നാണ് എന്നതിൽ ഒരു തെളിവും ഒരു രേഖയും ഇല്ല. പക്ഷെ തീയർ ഒരു പ്രത്യേക സമുദായമാണ് എന്ന് പറയുന്നതിന് നിരവധി രേഖകളും നിരവധി ആചാര അനുഷ്ഠാനങ്ങളും ജീവിത രീതികളും ഒക്കെ ഞങ്ങളുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു കമ്മീഷൻ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ പഠിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഞങ്ങൾക്കതിൻ്റെ വിവരങ്ങൾ നൽകാൻ പറ്റും എന്നാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്. അപ്പോൾ ദൃശ്യ പത്രമാധ്യമങ്ങൾ ഈ വിഷയത്തിൽ ഞങ്ങളെ സഹായിക്കണം എന്നുകൂടി വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. Thank you.